Welcome back to YouTube channel Tikta Talks bitter
but useful. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കർക്കിടക ചികിത്സേനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഇന്ന് ആയുഷു, നിങ്ങൾക്ക് ഇപ്പം ഞങ്ങളെപ്പോലെ തന്നെ നിങ്ങൾക്കും കുറേ ക്വസ്റ്റ്യങ്ങൾ നമ്മളടുത്ത് ചോദിക്കാനുണ്ടാവും. അപ്പം അങ്ങനെയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആയുഷു എൻ്റെ അടുത്ത് ചോദിക്കും.
ഞാൻ രാധുവിനോട് ചോദിക്കും, രാധു അതിൻ്റെ ആൻസർ പറയും.
അപ്പം
അങ്ങനെയാണ് ഞങ്ങൾ വീഡിയോ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
അതെ, അപ്പം നമ്മൾ വീഡിയോയിലേക്ക് കടക്കാം.
രാധു, എന്താണ് കർക്കിടക ചികിത്സയുടെ പ്രാധാന്യം?
കർക്കിടക ചികിത്സ പറയുമ്പോൾ നമ്മളിപ്പം അറിയാം, നമുക്ക് ഈ മഴക്കാലം അല്ലെങ്കിൽ ഈ മൺസൂൺ എന്ന് പറയുമ്പം, ഈ കർക്കിടകത്തിലെ മൺസൂൺ എന്ന് പറയുമ്പം നമ്മുടെ ചുറ്റുപാടിൽ കുറേ മാറ്റങ്ങളുണ്ട്. അപ്പോൾ ആ മാറ്റങ്ങൾ കൊണ്ട് നമുക്ക് കുറേ അസുഖങ്ങൾ വരുന്ന സമയമാണ്. പൊതുവേ ഒരു ശാരീരിക ബലം കുറഞ്ഞ ഒരവസ്ഥയാണ് പൊതുവെ ഈ മഴക്കാലങ്ങളിലൊക്കെ നമ്മൾ കണ്ടുവരുന്നത്. അതുവഴി നമ്മളെ രോഗപ്രതിരോധ ശേഷി വളരെ കുറഞ്ഞിരിക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം അതുവഴി നമ്മൾ എന്തൊക്കെ ആ രോഗപ്രതിരോധ ശേഷി ഒന്ന് മെച്ചപ്പെടുത്താൻ അല്ലെങ്കിൽ നമ്മളെ ശാരീരിക ബലം ഒന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചില ശൈലികൾ ഫോളോ ചെയ്യുന്നു. അപ്പം അത് കർക്കിടകത്തിൽ മാത്രം അത് ചെയ്യുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല, നമുക്ക് അത് എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. പക്ഷെ കർക്കിടകം എന്ന് പറയുമ്പോൾ നമ്മളെ പ്രതിരോധ ശേഷി വളരെ കുറഞ്ഞ പോലെ നമ്മൾ പറയുന്നത് കൊണ്ടാണ് ആ സമയത്ത് അതിന് കുറച്ചൊരു പ്രാധാന്യമായിട്ട് നമ്മൾ കൊടുക്കുന്നത്.
കർക്കിടകത്തിൽ എന്തുകൊണ്ടാണ് ഔഷധക്കഞ്ഞി കുടിക്കണം എന്ന് പറയാൻ കാരണം?
അപ്പം ലഘുവായിട്ടുള്ള ഭക്ഷണ രീതികൾ അഡോപ്റ്റ് ചെയ്യണം എന്നുള്ളത് കൊണ്ടാണ് ഔഷധക്കഞ്ഞിക്ക് വളരെയേറെ പ്രാധാന്യം കർക്കിടകത്തിൽ വന്നിട്ടുള്ളത്. അപ്പം ഡൈജസ്റ്റീവ് ഫയർ ഇമ്പ്രൂവ് ചെയ്യിക്കാൻ തക്ക വിധത്തിലുള്ള മെഡിസിൻസ് ആഡപ്പ് ചെയ്തിട്ടാണ് നമ്മൾ ഈ കർക്കിടക ഔഷധക്കഞ്ഞി ഈ കർക്കിടകത്തിൽ നമ്മൾ കൊടുക്കുന്നത്. ഞവരരി, അതുപോലെ ചെറുപയർ പോലെയുള്ള നവധാന്യങ്ങൾ, പിന്നെ ചുക്ക് തുടങ്ങിയിട്ടുള്ള പഞ്ചകോലങ്ങളൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ കർക്കിടക കഞ്ഞി കൊടുക്കുന്നത്. അപ്പോൾ മെയിനായിട്ട് അതിൻ്റെ നീഡ് എന്ന് പറയണത് it helps to improve the digestive fire എന്നുള്ളതാണ്.
ഓക്കെ. കർക്കിടക കഞ്ഞി എത്ര ദിവസം കുടിക്കാം, അല്ലെങ്കിൽ ഏതൊക്കെ സമയത്ത് അത് കഴിക്കാം?
കർക്കിടക കഞ്ഞി നമുക്ക് 14 ദിവസം ശരിക്കും ഒരു തുടർച്ചയായിട്ട് നമുക്ക് 14 ദിവസം കഴിക്കാം. അപ്പോൾ ചിലവരത് കർക്കിടകത്തിൻ്റെ ആദ്യ തുടക്കത്തിൽ തന്നെ കഴിച്ചു തുടങ്ങുന്നവരുണ്ട്, ചിലവരത് അവസാനത്തിലേക്കും ആക്കുന്നുണ്ട്. പക്ഷേ എന്നാലും പ്രോപ്പറായിട്ട് നമ്മളെ ദേഹശോധന, എന്ന് വെച്ചാൽ വയറിളക്കി ഒക്കെ കഴിഞ്ഞ് എന്നിട്ട് നമ്മൾ കഞ്ഞി കുടിക്കുന്നതെന്ന് വെച്ചാൽ അതൊരു ഓതൻറ്റിക് വേ ആണ്. അത് നമ്മൾ പ്രോപ്പറായിട്ട് 14 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാം. അല്ലാതെ ഇപ്പോൾ 7 ദിവസത്തിലും ഐഡിയലായിട്ട് എടുക്കുന്ന ആൾക്കാരും ഉണ്ട്.
ഓക്കെ. ദിവസം ഏതൊക്കെ സമയത്ത് നമുക്ക് കഞ്ഞി കഴിക്കാം?
നമുക്ക് രാവിലെയും അതുപോലെ രാത്രിയും, അതായത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിൻ്റെ സമയത്ത് നമുക്ക് ഇത് കഴിക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമമായിട്ടുള്ളത്.
ഓക്കെ.
ഇപ്പോൾ ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസായ ഷുഗർ, കൊളസ്ട്രോൾ അങ്ങനെ ഉള്ള ആൾക്കാർക്ക് ഈ ഔഷധക്കഞ്ഞി എടുക്കാവോ?
ഈ ഔഷധക്കഞ്ഞി നമ്മൾ ഇതുപോലുള്ള ഷുഗറുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ കൊളസ്ട്രോൾ ഉള്ള ആൾക്കാർക്ക് എടുക്കുന്നത് വളരെ നല്ലതാണ്. അത് എങ്ങനെ എടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പൊതുവേ പറഞ്ഞല്ലോ ഞവരരിയാണ് അതിൻ്റെ ബേസായിട്ട് നമ്മൾ പറയുന്നത്.
ഉം.
ഞവരരിയ ഇട്ടിട്ടാണ് കഴിക്കുന്നത്.
ഉം.
അപ്പോൾ അരീനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് നമുക്ക് തിന, ചാമ, ഈ ബാർലി പോലെയുള്ള ഐറ്റംസ് വെച്ചിട്ട് റീപ്ലേസ് ചെയ്യാം അരീനെ. അങ്ങനെ വെച്ചിട്ട് ഔഷധക്കഞ്ഞി കുടിക്കുന്നതായിരിക്കും അവർക്ക് കുറച്ചും കൂടെ ഉത്തമമായിട്ടുണ്ടാവുന്നത്.
ഓക്കെ. ഈ മുരിങ്ങയില കർക്കിടക മാസത്തിൽ കഴിക്കാൻ പാടില്ലെന്ന് പറയാറില്ലേ, അതെന്തുകൊണ്ടാണ്?
ഇതിപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടായിരിക്കും ഇത് മൺസൂൺ മാസത്തിൽ നമ്മൾ ഈ മുരിങ്ങയില എടുക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുരിങ്ങയിലയിൽ കുറേ കെമിക്കൽ കോമ്പൗണ്ട്സ് ഉണ്ട്. ഇപ്പോൾ ഗ്ലൈക്കോസൈഡ്സ്, ആൽക്കലോയിഡ്സ്, ഫീനോൾ പോലെയുള്ള നമ്മൾ പറഞ്ഞ സെക്കൻഡറി മെറ്റബോളൈറ്റ്സ് കുറേ ഉള്ള കാര്യമാണ്.
ഉം.
അപ്പം ഈ പ്ലാന്റ്സിന് കുറച്ച് സ്ട്രെസ്സുകളുണ്ട്, പ്ലാന്റ് സ്ട്രെസ്സ്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള അറ്റ്മോസ്ഫിയറിൽ, അതായത് ലോ സൺലൈറ്റ് കുറയുക, അല്ലെങ്കിൽ എക്സസീവായിട്ട് മഴ വരിക, പുവർ സോയിലായിട്ട് വരിക, അപ്പം ഇങ്ങനെയുള്ള ചില ഫാക്ടർ കൊണ്ട് പ്ലാന്റിന് സ്ട്രെസ്സ് വരും. ഈ പ്ലാന്റ് സ്ട്രെസ്സ് ഇങ്ങനെയുള്ള എന്താണ് സെക്കൻഡറി മെറ്റബോളൈറ്റ്സിൻ്റെ കോൺസെൻട്രേഷൻ ഭയങ്കരമായിട്ട് കൂട്ടും. അപ്പം അതെന്ന് പറയുന്നത് ഈ ഒരു ബിറ്റർ, അത് നമുക്ക് ഇപ്പം പണ്ടേയുള്ള ആൾക്കാർ പറയും അത് കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് കയ്പ്പ് കൂടുതൽ ആ സമയത്ത് തോരൻ വെച്ച് കഴിച്ചാൽ.
ഓക്കെ. ഉം.
അപ്പം ഈ ഒരു കയ്പ്പ് അല്ലെങ്കിൽ കയ്പ്പ് ചുവ കൊടുക്കുന്നത് അതിൻ്റെ കോൺസെൻട്രേഷൻ കൂടുതലായിട്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ സയൻറ്റിഫിക്കായിട്ട് നമ്മൾ പറയുമ്പം ഇതിലേറ്റവും കൂടുതൽ ഈ ഗ്ലൈക്കോസിനോലൈറ്റ്സ് എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പം ഇതെന്ന് പറയുന്നത് വിഘടിക്കുക, അപ്പോൾ നമ്മളിപ്പം ഇത് ചതക്കുക അല്ലെങ്കിൽ അതിന് കേട് വരിക, ഏത് മുരിങ്ങയിലയിൽ കേട് വരിക അല്ലെങ്കിൽ അതിനെ ചതക്കുന്ന സമയത്ത് ഈ ഗ്ലൈക്കോസിനോലൈറ്റ്സിന് വിഘടനം സംഭവിച്ചിട്ട് ഐസോതയോസൈനൈഡ് ആവും. അപ്പോൾ ഈ ഒരു സൈനൈഡാണ് ഇതിന് ബിറ്റർ ടേസ്റ്റ് അല്ലെങ്കിൽ നമുക്ക് തലകറക്കം പോലെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ തലകറക്കം പോലുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. അതിപ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ എടുക്കുമ്പോഴാണ് അത് പ്രശ്നം വരുന്നത് എന്ന് കരുതി എല്ലാ സ്ഥലത്തെ അല്ലെങ്കിൽ എല്ലാ സമയത്തും ഉള്ള മുരിങ്ങയിലയിലും അത് വരണമെന്നില്ല. ഇങ്ങനെയുള്ള പർട്ടിക്കുലർ ഫാക്ടേഴ്സൊക്കെ വരുമ്പോഴാണ് അതിന് അങ്ങനത്തെ ഒരു പ്രശ്നം വരുന്നത്.
ഓക്കെ.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഇതുവരെ നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി നെക്സ്റ്റ് വീഡിയോ കാണുന്നവരേക്കും ബൈ.
ബൈ.